യമഹയുടെ എയറോക്സ് പുതുപുത്തൻ മോഡൽ, ഷോറൂം കണ്ടീഷൻ വണ്ടി, അധികം കിലോമീറ്റേഴ്സ് ഒന്നും ഓടിയിട്ടില്ല, പുതുപുത്തൻ മോഡൽ. ഈ വണ്ടിക്ക് വരുന്ന പ്രൈസ്. ബുള്ളറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സൈഡ് മുതൽ ആ ഷോപ്പിന്റെ അങ്ങേ അറ്റത്തെ സൈഡ് വരെയും ബുള്ളറ്റിന്റെ കളക്ഷൻസ് ആണ്. അതിൽ സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് ഒരു തണ്ടർബേർഡ് ഉണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മീറ്റിയോർ, പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മീറ്റിയോർ, പിന്നെ ദേ റോയൽ എൻഫീൽഡിന്റെ തന്നെ ഹണ്ടർ, പിന്നെ ഒരു ബെനലി. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് റോയൽ എൻഫീൽഡ് ക്ലാസിക്കിന്റെ കളക്ഷൻസ് ആണ്. അതുകൂടാതെ ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് നമ്മുടെ എക്സ്പൾസിന്റെ കളക്ഷൻസ്. എക്സ്പൾസിന്റെ കളക്ഷൻസ് ഇത്തവണ അഞ്ചെണ്ണം ഉണ്ട്. അതുകൂടാതെ ദേ ഒരു എഴുപത് കിലോമീറ്റേഴ്സിന് മുകളിൽ വരുന്ന പ്ലാറ്റിന സി ടി ഹൺഡ്രഡിന്റെ കളക്ഷൻസ് അങ്ങേയറ്റം വരെ. പിന്നെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത മോഡലാണ് നമ്മുടെ ഹോണ്ടയുടെ യൂണിക്കോൺ. പിന്നെ അതുകൂടാതെ പൾസർ വൺ ഫിഫ്റ്റി, പിന്നെ ടു ട്വൻറ്റി, പിന്നെ അതേ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡ്. പിന്നെ അതേ ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു മോഡലാണ് എഫ് സി. പിന്നെ അതേ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ എം ടി. പിന്നെ അതുകൂടാതെ ഇതേ ആർ വൺ ഫൈവിന്റെ collections, R one five V two മുതൽ വി ഫോർ വരെയുണ്ട്. പിന്നെ അതേ നമ്മുടെ ആർ എസ് ആർ എസ് തവണ ആറെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ ഡൊമിനോർ, നമ്മുടെ ഡ്യൂക്കിന്റെ ഒരു ഒപ്പോണന്റ് എന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ ഡൊമിനോർ. പിന്നെ നോക്കിയാൽ സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസ് ആണ്. സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻ നോക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സോറി, എനിക്കിപ്പോൾ നല്ല ജലദോഷമുണ്ട്, അതിന്റെ ഇടയ്ക്കാണ് വീഡിയോ പിടിക്കുന്നത്. സ്കൂട്ടേഴ്സിൽ എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് ഇവിടെ. അതായത് ആക്റ്റീവ് ഉണ്ട്, ഏവിയേറ്റർ, ഡിയോ, ഗ്രാസിയ, എൻടോർക്ക്, ഫസീനോ തുടങ്ങിയ എല്ലാ ബ്രാൻഡ്സും സ്കൂട്ടേഴ്സിന്റെ സൈഡിൽ നിന്നും അവൈലബിൾ ആണ്. അതുകൂടാതെ സ്പ്ലെൻഡർ, സി ബി ഷൈൻ, അത്യാവശ്യം നല്ല മൈലേജ് തരുന്ന ലോ ബഡ്ജറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല വൻ കളക്ഷൻസ് തന്നെയുണ്ട്. അപ്പം ഞാൻ ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഷോപ്പിന്റെ ഫ്രണ്ട് വശം വരുന്നത്. പക്ഷെ ഉള്ളിലോട്ട് കയറുമ്പോഴാണ് ഷോപ്പിന്റെ വലിപ്പം ഇതൊക്കെ അറിഞ്ഞ് നല്ല സൈസ് ഉണ്ടെന്ന് തോന്നുള്ളൂ. ഇതേ കണ്ടില്ലേ, അങ്ങേ അറ്റം വരെ നല്ല ദൂരമുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നിക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ കാണിച്ചത് ഇതൊരു ബുള്ളറ്റ് അല്ലേ, ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെ എന്തോരം ബുള്ളറ്റാണ്. ഞാൻ ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിലാണ്. അപ്പോൾ ഇതൊരു എത്രാമത്തെ വീഡിയോ എന്നറിയില്ല, നമ്മൾ ഒരുപാട് വീഡിയോ ഈ ഷോപ്പിന്റെ ചെയ്തിട്ടുണ്ടായി. ലാസ്റ്റ് വീക്ക് നമ്മൊരു വീഡിയോ ചെയ്ത് തന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ നിന്ന് സെല്ലായി. പക്ഷേ ഇത്തവണ ഒരുപാട് കളക്ഷൻസ് പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതിന്റെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ, ഈ ഷോപ്പിന് കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. അതായത് നമ്മളിവിടെ ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും, അതിപ്പോൾ പ്ലാറ്റിന ആയാലും കൂടിയ വണ്ടിയാണെങ്കിലും നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ എഞ്ചിന് ആറ് മാസം വാറൻറ്റി ഉണ്ട്. പിന്നെ ആർ സി ബുക്ക് ഫ്രീ ആയിട്ടായിരിക്കും അവർ ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്. പിന്നെ രണ്ട് ഹെൽമെറ്റ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും. സാധാരണ നമ്മൾ ഈ ഓഫേഴ്സൊന്നും വേറൊരു ഷോപ്പിലും കാണാറില്ല. അപ്പം അത്രയും നല്ല ഓഫേഴ്സാണ് ഈ ഒരു ഷോപ്പ് കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ കയ്പമംഗലം മൂന്ന് പീടികക്ക് അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനും വണ്ടികളെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ വണ്ടി ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ വരണമെങ്കിൽ ഇനി ലൊക്കേഷൻ പരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അവർ വാട്സപ്പ് ലൊക്കേഷൻ അയക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് ഇവിടെ തന്നെ എത്താവുന്നതാണ്. അത്രയും വലിയ ഷോറൂമാണ്. നിങ്ങൾക്ക് കംഫർട്ടായിട്ട് നോക്കി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നോക്കി എടുക്കാവുന്ന നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബുള്ളറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് മുനാസ് നമ്മുടെ ഷോപ്പിൻ്റെ ഓഫേഴ്സ് ഒന്ന് പറഞ്ഞേ.
നമ്മൾ ഓഫർ എന്ന് പറയുമ്പോൾ ഏത് വണ്ടി എടുത്താലും അതിന് വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോള്, ആറ് മാസത്തേക്ക് എഞ്ചിൻ വാറണ്ടി ഉണ്ടാവും. പിന്നെ റെഡി ക്യാഷ് കസ്റ്റമേഴ്സിന് നമ്മൾ പേരുമാറൽ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ വണ്ടികളെല്ലാം ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടികളാണ്.
ഓക്കെ
ഇനി എടുത്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്നൊന്നും പണികളുണ്ടാവില്ല, എടുക്കുക ഓടിക്കുക അത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ അപ്പോൾ നമുക്ക് ബുള്ളറ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി നമ്മളിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുതൽ
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഒന്ന് പ ഒന്ന് പത്ത് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ലക്ഷത്തി പതിനായിരം മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്
അപ്പോൾ ഇതിന് ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഉണ്ടെങ്കിലും ലോൺ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടാവുന്നതാണ്.
ഇറക്കി കൊണ്ടുപോകാം. ഓക്കെ. പിന്നെ ഇതെന്താണ്? ഇലക്ട്രാണ് ഇത് അല്ല, ഇത് സെൽഫ്, അതായത് സെൽഫ് സ്റ്റാർട്ടറുള്ള മോഡൽ.
ഇത് സ്റ്റാൻഡേർഡ് ഇ എസ് സെൽഫ് സ്റ്റാർട്ട് വരുന്നത്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് എൺപത്തി മൂന്ന് ആ റേഞ്ച് വരും.
ഇതിൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? ആ റേഞ്ച് വരും.
അതെ,
പിന്നെ ഇത് അടുത്തത് മിറ്റിയോർ അല്ലേ?
തണ്ടർബേർഡ് ഉണ്ട്, മെറ്റിയോർ ഉണ്ട്, ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ഉണ്ട്, Benelli M B four hundred.
ആ, Benelli. അപ്പം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഒന്ന് ഇരുപതൊക്കെ വരും മെറ്റിയോറൊക്കെ ആവുമ്പോൾ.
ഒന്ന് മിറ്റിയോർ ആകുമ്പോൾ
ആ തണ്ടർബേർഡ് ആവുമ്പോൾ ഒന്ന് അമ്പത്തഞ്ച്.
ഒന്ന് അമ്പത്തഞ്ച്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏതായാലും അതൊക്കെ മോഡൽ വരുന്നത് പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്. ഇതൊക്കെ ഇരുപത്തിരണ്ട് മോഡലാണ് മെറ്റിയോറൊക്കെ വരുന്നത്. പിന്നെ ഹൺഡ്രഡ് വരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഒന്ന് തൊണ്ണൂറ്റഞ്ച്, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ. പിന്നെ വരുന്നത് ബെനലി, ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, രണ്ട് പത്ത് റേറ്റ് വരുന്ന റേറ്റ് വരുന്നുണ്ട്.
പിന്നെ അടുത്തത് ബെനലി രണ്ട് പത്ത്. പിന്നെ വരുന്നത് ക്ലാസിക്കിൻ്റെ collection.
Classic three fifty classic three fifty നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ക്ലാസിക് കുറച്ചധികം കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ ക്ലാസിക് ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് കുറവാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനേഴ് പതിനെട്ട് മോഡൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പത്തൊമ്പത് ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
എങ്ങനെയൊക്കെയാണ്
ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്നേ മുപ്പത്തെട്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്നേ മുപ്പത്തെട്ട് മുതൽ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടോ?
പിന്നെ അടുത്തത് എക്സ്പൾസ് അല്ലേ?
എക്സ്പൾസ് എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് വണ്ടികൾ, ഇരുപതും ഇരുപത്തിരണ്ട് വണ്ടികൾ, അഞ്ച് വണ്ടികൾ.
എക്സ്പൾസ് അഞ്ചെണ്ണം ഉണ്ടല്ലേ എക്സ്പൾസ്? അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
പിന്നെ റേറ്റ് വരുന്നത് ഒന്ന് മുപ്പത്തെട്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്നേ മുപ്പത്തെട്ട് മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പതൊക്കെ മതിയാവും ഡൗൺ പേയ്മെന്റ്.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി ഉണ്ടാവുന്നതാണ്.
ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്നത് യൂണിക്കോൺ.
യൂണിക്കോൺ വൺ ഫിഫ്റ്റി, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള മോഡലുകളുണ്ട്. റേറ്റ് സ്റ്റാർട്ടിങ് നോക്കണമെങ്കിൽ അറുപത്തെട്ട് രൂപ മുതൽ വരുന്നുണ്ട്. ഇതൊക്കെ disc brake A B S വരുന്ന മോഡലാണ്, പത്തൊമ്പത് ലാസ്റ്റ് വണ്ടികൾ. പിന്നെ പൾസർ വൺ ഫിഫ്റ്റി ഉണ്ട്, പൾസർ വൺ എയ്റ്റി എഫ് ഉണ്ട്. ഇതൊക്കെ മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് പറഞ്ഞ മോഡൽ. ഇതൊക്കെ റേറ്റ് വരുന്നത് എൺപത്തേഴ് രൂപയൊക്കെ വരും. പിന്നെ വൺ എയ്റ്റി എഫ് ഇതൊക്കെ ഒന്ന് ഇരുപത് വരും. സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, കിലോമീറ്റർ ഒക്കെ പതിനാറായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു N S two hundred N S two hundred രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡലോട്ടുണ്ട്. ഇതിനൊക്കെ റേറ്റ് ഒരു രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് വണ്ടിയൊക്കെ ഉണ്ട് ഇതിൽ.
ഓക്കെ, പിന്നെ അടുത്തത് എം നമ്മുടെ F C
F Z version two രണ്ടായിരത്തി പതിനെട്ട് മോഡല്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് എഴുപത്തേഴ് രൂപ, സിംഗിൾ ഓണർ വണ്ടി.
എഴുപത്തെട്ട് രൂപ. പിന്നെ അടുത്തത് M T.
M T one five M T one five നമ്മൾ അഞ്ച് ആറ് വണ്ടികളുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡല്. റേറ്റ് വരുന്നത് ഒന്ന് എഴുപത്തൊമ്പത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മുതലാണല്ലോ സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വണ്ടികളുണ്ട്.
ഒന്ന് ഒന്ന് എഴുപത് എഴുപത്തൊമ്പത്.
ഒന്ന് എഴുപത്തൊമ്പത്.
അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒരു മുപ്പത്തഞ്ച്.
ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി ഉണ്ടാവുന്നതാണ്.
ഓക്കെ, പിന്നെ ഇത് അടുത്തത് ആർ വൺ ഫൈവിൻ്റെ കളക്ഷൻസ് ആണ്.
ആ വെർഷൻ ടു ഉണ്ട്, version one, version two, version three, version four,
മൂന്ന് വർഷനും ഉണ്ടല്ലേ?
മൂന്ന് വർഷം വണ്ടികളുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ വരുന്നത്?
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എൺപത് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപതിനായിരം രൂപ മുതൽ.
അതെ, ഇതിൻ്റെയൊക്കെ ഒരു മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്തിറക്കിയിട്ടുണ്ടോ.
ഓക്കെ, പിന്നെ ഇത് അടുത്തത് നമ്മൾ
R S two hundred R S two hundred B S three ഉണ്ട്, ബി എസ് ഫോർ ഉണ്ട്.
R S two hundred.
ഇതൊക്കെ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ വണ്ടികൾ ഒന്ന് മുപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ അത് അടുത്തത്.
ഡൊമിനർ ഫോർ ഹൺഡ്രഡ് രണ്ട് വണ്ടികളുണ്ട്, രണ്ടും പതിനെട്ടും ലാസ്റ്റ് വണ്ടികൾ, ഒന്ന് അമ്പത്തെട്ട് റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അടുത്തത് നോക്കുന്നത് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ആണ്. സ്കൂട്ടേഴ്സിൻ്റെ ഇവിടെ നിന്ന് മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. മുനാസ്, സ്കൂട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽ ആണ്.
സ്കൂട്ടേഴ്സ് ഇത് Honda Grazia one twenty five, ഇതൊക്കെ ഒരു എഴുപത്തിരണ്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി. പിന്നെ ഒരു ഡിയോ ബി എസ് സിക്സ് വണ്ടികൾ, ഡിയോ ബി എസ് സിക്സ് ഒക്കെ ഇതൊക്കെ ഒരു എഴുപത്തൊമ്പത് രൂപ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ആക്റ്റീവ ബി എസ് സിക്സ് തന്നെ, അതും എ റേഞ്ച് തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ട് വണ്ടികളുണ്ട്. പിന്നെ ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി അറുപത്തെട്ട് രൂപ. പിന്നെ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇതൊക്കെ ആണെങ്കിൽ അറുപത്തി മൂന്ന് രൂപ വരും. സിംഗിൾ ഓണർ വണ്ടി. ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാറ്ററി കാര്യങ്ങളെല്ലാം പക്ക. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ റേറ്റ് വരുന്നത് എൺപത്തേഴ് രൂപ.
പിന്നെ മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത്തി ഏഴ് രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് അടുത്തത് എൻഡോർക്കാണ്. എൻഡോർക്കിൻ്റെ എല്ലാ കളക്ഷൻസും ഉണ്ട്, കളേഴ്സ്.
എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ്
എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിങ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രൂപയുള്ള വണ്ടികളുണ്ട്.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഇതിൻ്റെയൊക്കെ?
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തെട്ട്. ഓക്കെ, പിന്നെ അടുത്തത് ടി വി എസിൻ്റെ വിഗോ.
ബിഗോ രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇതൊക്കെ ആണെങ്കിലും അറുപത്തെട്ട് രൂപ തന്നെ വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടി, അത്യാവശ്യം മൈലേജും കാര്യങ്ങളുള്ള വണ്ടി തന്നെ.
ഓക്കെ, പിന്നെ ഇത് പുതിയതാണല്ലോ ഇവിടെ.
അതെ, റേസെഡ് റേസെഡ് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡല്,
പ്രൈസ് ഇട്ട് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് എൺപത്തൊന്ന് രൂപ.
എൺപത്തൊന്ന് രൂപ. പിന്നെ അടുത്തത് ആക്റ്റീവ്. ആക്റ്റീവ് മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആക്റ്റീവ് ആക്റ്റീവ മൂന്ന് വണ്ടികളുണ്ട്. ആക്റ്റീവ് ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഇതൊക്കെ ഒരു നാൽപ്പത്തേഴ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതെങ്ങനെയാണ് വരുന്നത്? പിന്നെ അടുത്തത് Dio.
Dio B S four വണ്ടികൾ, B six Dio B S four വണ്ടികൾ, ഇതൊക്കെ അറുപത്തിരണ്ട് അറുപത്തിരണ്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അവിടെ നമ്മളുണ്ട് B S six. അടുത്തത് ഫസീനോ.
ഫസീനോ ഫസീനോ രണ്ടായിരത്തി പതിനേഴ് മോഡലോട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത്തിരണ്ട് അമ്പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അടുത്തതൊരു റേ.
പിന്നെ റേ റേ ഉണ്ട്. റേ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡല് നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
ഇത്
പ്ലഷർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് പത്തൊമ്പത് വണ്ടികൾ, ഇതൊക്കെ അറുപത് രൂപ വരുന്നുണ്ട്.
ഇപ്പോൾ സ്കൂട്ടേഴ്സൊക്കെ ഏറ്റവും കുറഞ്ഞത് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ സ്വന്തമാക്കണം?
ഇതിന് സ്കൂട്ടേഴ്സിനൊക്കെ ആകുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്തിട്ടുണ്ടാവുക.
ലോൺ ചെയ്ത് കൊണ്ടുപോകാം.
അതെ,
പിന്നെ ഇത് അടുത്തത് നമ്മുടെ സ്പ്ലെൻഡറാണ്.
സ്പ്ലെൻഡർ ഇനി കുറച്ച് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടികൾ തന്നെ.
സ്പ്ലെൻഡറിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ?
സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇതിനൊക്കെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ,
പിന്നെ സി ബി ഷൈൻ രണ്ടായിരത്തി പതിനാല് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുള്ള വണ്ടികളുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപ തൊട്ട് റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് എസ് പി ഷൈൻ അല്ലേ?
എസ് പി ഷൈൻ രണ്ടായിരത്തി പതിനേഴ് മോഡൽ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് അറുപത്തി മൂന്ന് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് റേറ്റ്.
ഓക്കെ, സ്റ്റാർട്ടിങ്.
എല്ലാം സിംഗിൾ ഓണർ വണ്ടി, ഡിസ്ക് ഉള്ളതുണ്ട്, ഡിസ്ക് ഇല്ലാത്ത വണ്ടികൾ, എല്ലാം ഗുഡ് കണ്ടീഷൻ വണ്ടികൾ തന്നെ.
ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ ഗ്ലാമർ.
ഗ്ലാമർ ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് വണ്ടികളും. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ദേ അടുത്തത് പാഷൻ പ്രോ.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാൽപ്പത്തിരണ്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാത്തിൻ്റെയും പ്രൈസ് പറയാൻ നിന്നാൽ നമ്മുടെ വീഡിയോ ഇപ്പം ഒന്നും തീരൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാം ഓടിച്ച് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ എല്ലാ വണ്ടികളുടെ ഓഫർ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഇത് വേറൊരു ഷോപ്പിലും കിട്ടാത്ത അത്ര നല്ല ഓഫേഴ്സാണ്. അതായത് നമ്മളിവിടെ നിന്ന് ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ എഞ്ചിന് വാറണ്ടി ഉണ്ട് ആറ് മാസം. പിന്നെ ആർ സി ബുക്കിൻ്റെ നെയിം, നമ്മുടെ പേര് ട്രാൻസ്ഫർ ഇവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഓഫേഴ്സൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ കൂടാതെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പ്രിയദർശിനി മോട്ടോഴ്സ്, തൃശ്ശൂർ കയ്പമംഗലം മൂന്ന് പീടികയ്ക്ക് അടുത്തായിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത കളക്ഷൻസ് ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.